മിനിസ്റ്റർ മിനിസ്റ്റർ ഇപ്പൊ പറഞ്ഞു ആ, തിരച്ചിൽ വൈകിയിട്ടില്ല. പക്ഷെ സൂപ്രണ്ട് പറയുന്നത് ആ, ആദ്യം ഫയർഫോഴ്സ് മറ്റവരും വന്നു, ആരും അതിനകത്ത് കുടുങ്ങി കിടക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ, കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടി അമ്മയെ കാണാനില്ല എന്ന് പരാതി പറഞ്ഞത്. അങ്ങനെ ആ ആദ്യം ഫയർഫോഴ്സ് അങ്ങനെ പറഞ്ഞതുകൊണ്ട് തിരച്ചിൽ വൈകി. പിന്നീട് ഈ പെൺകുട്ടി ആ, അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോഴാണ് വീണ്ടും തിരച്ചിൽ തുടങ്ങിയത്. അപ്പോൾ സൂപ്രണ്ട് സമ്മതിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആദ്യഘട്ടത്തിൽ ആരും അകത്ത് കുടുങ്ങിയില്ല എന്ന് പറഞ്ഞതിന് ശേഷം തിരച്ചിൽ നിർത്തിവെച്ചു, ഒന്ന്. രണ്ട്, തിരച്ചിൽ വൈകി. ഇത് രണ്ടും സൂപ്രണ്ട് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ മന്ത്രി പറയുന്നു ആ, തിരച്ചിൽ വൈകിട്ടില്ല. ഇപ്പൊ ഏതാണ് അതിൽ യഥാർത്ഥത്തിൽ ശരി?
ഞങ്ങൾ വന്ന ശേഷമുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഞങ്ങൾ വന്നതിന് ശേഷം ജില്ലാ ഫയർഫോഴ്സ് ഓഫീസറെ വിളിച്ച് ഹിറ്റാച്ചിയോ ജെ സി ബിയോ കൊണ്ടുവന്ന് ഈ മണ്ണ് മാറ്റി അടിയന്തരമായി നീക്കം നടത്താൻ നിർദ്ദേശിച്ചെന്ന് ഞാൻ പറഞ്ഞ മലയാളത്തിൽ തന്നെയാണ് പറഞ്ഞത്.
പക്ഷെ സൂപ്രണ്ട് അത് സ- അതല്ല പറയുന്നത്.
സൂപ്പർ അല്ല, സൂപ്രണ്ട് പറയ പറഞ്ഞതിനകത്തുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഈ കാര്യത്തെ സംബന്ധിച്ച് ഫയർഫോഴ്സ് പറഞ്ഞ കാര്യം ഇങ്ങനെയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം മറ്റേ മീറ്റിംഗിലായിരുന്നു. അവിടെ നിന്ന് വന്നപ്പോൾ ഫയർഫോഴ്സ് അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഫയർഫോഴ്സ് പറഞ്ഞൊരു കാര്യം അദ്ദേഹം അവിശ്വസിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞതാണ്. ഇത് ഞാൻ വന്നതിന് ശേഷം ഞാൻ ഏറ്റെടുത്ത ഈ നിർദ്ദേശം വളരെ പെട്ടെന്ന് നീക്കിയിട്ടാണ് ഹിറ്റാച്ചി വന്നതും കാര്യങ്ങളിലേക്ക് പോയി കാര്യങ്ങളെല്ലാം ചെയ്തത്. ഞാനും വീണ മിനിസ്റ്ററും ഇക്കാര്യത്തിൽ പിന്നെ ഏതാണ്ട് ഒരേ സമയത്ത് തന്നെ ഞാൻ വന്നൊരു പത്ത് മിനിറ്റിനുള്ളിൽ അവരും വന്നു. അങ്ങനെ ഈ കാര്യങ്ങളിലേക്ക് അടിയന്തരമായി നീങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ വസ്തുതാപരമായി കാര്യങ്ങൾ ഇതാണെന്ന് മനസ്സിലാക്കുക. അതിൽ തെറ്റായ രൂപത്തിലേക്ക് വ്യാഖ്യാനങ്ങളും മറ്റു കാര്യങ്ങളും പോകുന്നത് ശരിയല്ല.
അല്ല, സൂപ്രണ്ട് അപ്പം മ- മന്ത്രിമാരെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ്.
മിനിസ്റ്റർ മിനിസ്റ്റർ ഒരു- ഒരു കാര്യം കൂടി മിനിസ്റ്റർ
അപ്പൊ ആ സൂപ്രണ്ടിന് ഇതിലൊരു വീഴ്ച പറ്റി.
ഇല്ല, തെറ്റി ഇല്ല തെറ്റിദ്ധരിക്കില്ലല്ലോ. അദ്ദേഹത്തോട് ഫയർഫോഴ്സ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലല്ലേ അദ്ദേഹം പറഞ്ഞ കാര്യം. അത് പറഞ്ഞല്ലോ. ഫയർഫോഴ്സും പോലീസുമാണല്ലോ ആദ്യം ഈ തെരച്ചിലിന് നേതൃത്വം കൊടുത്തിരുന്നത്. അദ്ദേഹം മറ്റേ കോൺഫറൻസിൽ ഓടി വരികയായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹം മറ്റേ അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അത് പറഞ്ഞത്, അല്ലാതെ അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നില്ല.
മിനിസ്റ്റർ, ഈ അപകടം നട- നടക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം സി പി എമ്മിന്റെ ശില്പശാല കോട്ടയത്ത് നട- നടന്നിരുന്നു. താങ്കൾ കൂടി ആ യോഗത്തിൽ പങ്കെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ യോഗത്തിൽ വെച്ച് ഈ പുതിയ ബിൽഡിംഗിന്റെ ഉദ്ഘാടനം ആ വൈകുന്നത് മന്ത്രി വീണ ജോർജിന് സൗകര്യമായ തീയതി കിട്ടാത്തതുകൊണ്ടാണെന്നൊരു വിമർശനം ആ യോഗത്തിലുണ്ടായിരുന്നുണ്ട്.
അത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചത്. അങ്ങനെ ഒരു വിമർശനവും വന്നില്ല. മാത്രവുമല്ല, വീണ ജോർജും ഞാനും പങ്കെടുത്ത മുപ്പതാം തീയതി അവലോകന യോഗത്തിൽ എടുത്ത തീരുമാനം ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കേണ്ടതില്ല. നിങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിന്റെ അണുവിമുക്തമാക്കി കഴിഞ്ഞാൽ പേഷ്യൻസിനെ അങ്ങോട്ട് മാറ്റി തുടങ്ങാനുള്ള നിർദ്ദേശം കൊടുത്ത തീരുമാനം എടുത്തിട്ടുണ്ട്. ഒന്ന്, ആഗസ്റ്റ് മാസത്തിലേക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സമയം ചോദിച്ച് നമുക്ക് ഉദ്ഘാടനം തീരുമാനിക്കാമെന്ന് പറഞ്ഞു. വീണ ജോർജിന്റെ സമയമല്ല ചോദിച്ചിരുന്നത്. മുഖ്യമന്ത്രിയുടെ ആഗസ്റ്റ് മാസത്തിലേക്ക് നമുക്ക് സമയം ചോദിച്ച് ഉദ്ഘാടനം ചെയ്യാം. ഞാനന്നേരം പറഞ്ഞു, ഉദ്ഘാടനം കാത്തു നിൽക്കണ്ട, നമ്മൾ രോഗികളെ മാറ്റി തുടങ്ങുക, പഴയ കെട്ടിടമാണ്, അതുകൊണ്ട് നമുക്ക് വിഷമം ഉണ്ടാക്കരുതെന്ന് തന്നെ അതിൽ വേറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, നിങ്ങൾ അന്വേഷിച്ചോളൂ, മിൻസുമുണ്ട്. ഞാൻ ഈ വാചകം പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ജൂലൈ മാസത്തിൽ ആ മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അതിനകത്ത് വീണ ജോർജ് ഉണ്ടായിരുന്നു. അപ്പൊ വീണ ജോർജിന്റെ സമയത്തിന് വേണ്ടി കാത്തു നിന്നു എന്നൊരു വിമർശനം ആരോ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച ഒരു ഒരു അബദ്ധമായ വാർത്തയാണ്, തെറ്റായ ധാരണയാണ്. അത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ പൊടിപ്പും തൊങ്ങലും വെച്ച് ഓരോ കാര്യങ്ങൾ വരും. അതെല്ലാം വാർത്തയാക്കരുതെന്നാണ് വിനയപൂർവ്വമായി നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥന. ഞാൻ ഈ പറഞ്ഞതെല്ലാം സത്യസന്ധമായ രേഖാമൂലമുള്ള സാക്ഷ്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
ആ യെസ്, അത് ന്യായമായ ചോദ്യം, നിങ്ങളുടെ ചോദ്യം. ഞങ്ങൾ നിശ്ചയമായും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ ആ സ്ഥലത്ത് വന്നിരുന്നു. അദ്ദേഹം ഈ അപ്പം തന്നെ ആശയവിനിമയം നടത്തിയിട്ട് നമുക്ക് ക്യാബിനറ്റ് തീരുമാനിച്ച് ധനസഹായം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പം ഞങ്ങൾ മെഡിക്കൽ കോളേജിന്റെ എച്ച് ഡി എസിൽ നിന്ന് തന്നെ ഈ ഫ്യൂണറലായിട്ട് അരലക്ഷം രൂപ വീട്ടിലെത്തിച്ചു കൊടുക്കും. അതുപോലെ തന്നെ അരലക്ഷം അമ്പതിനായിരം ഈ ഫ്യൂണറലിന്. അതേസമയത്ത് ധനസഹായം പുറകെ ഗവൺമെന്റേതായിട്ട് കൊടുക്കും. അത് ക്യാബിനറ്റിന്റെ തീരുമാനം. ഇന്നലെ തന്നെ മുഖ്യമന്ത്രി കൊടുക്കാമെന്ന് സമ്മതിച്ചു കഴിഞ്ഞു. കാര്യം ആശയവിനിമയം നടത്തി കഴിഞ്ഞു. ഇനി അത് എത്രയാണെന്ന് തീരുമാനിക്കുന്നത് ക്യാബിനറ്റ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് അത് പ്രഖ്യാപിക്കും. ആ കൂട്ടത്തിൽ തന്നെ ആ വീട്ടുകാർ ഞങ്ങളോട് ആശയവിനിമയം നടത്തിയ കാര്യം, അവരുടെ ചികിത്സാ കാര്യം, ചികിത്സാ കാര്യങ്ങളും അതേപോലെ തന്നെ ആ കുട്ടിയുടെ ഭാവിയെ സംബന്ധിച്ചുള്ള കാര്യം, ആ കാര്യവും ഞങ്ങൾ ശ്രദ്ധിക്കും. ആ കാര്യം
മിനിസ്റ്റർ, ഈ ആരോഗ്യ വകുപ്പിന് ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വമില്ലേ ഈ അപകടത്തിൽ?
ഒരു ഇല്ല, ഞാൻ പറഞ്ഞു ഏതെങ്കിലും ഒരാൾ ഒരു അപകടം ഉണ്ടായാൽ ആ അപകടത്തിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം അങ്ങനെ ഏറ്റെടുത്ത് പോകാൻ കഴിയുമോ?
മന്ത്രിക്ക് ആ ധാർമ്മികത ഏറ്റെടുക്കണമെന്നും.
ഇതിപ്പോ അവരിങ്ങനെ ഒരു കെട്ടിടം ഇവിടെ ഉപയോഗശൂന്യമായി കിടക്കുന്നു, ഇടിഞ്ഞു പോകുന്നു, അവരെ ആരോഗ്യമന്ത്രി ധരിച്ചിരുന്നു. അപ്പൊ ഈ കാര്യത്തെ സംബന്ധിച്ചുള്ള ആരോഗ്യമന്ത്രിയും പിന്നെ ഗവൺമെന്റും ഉത്തരവാദിത്തോടു കൂടി ഏറ്റവും പെട്ടെന്ന് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള നീക്കം നടത്തി എന്തേ നിങ്ങൾ കാണാത്തത്? അതല്ലേ ഇതിനകത്ത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വീക്ഷണം. നമ്മളിങ്ങനെ ഒരു അപകടാവസ്ഥ കെട്ടിടത്തിനുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിൽ കിഫ്ബിയിൽ നിന്ന് അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ മുടക്കി രണ്ട് മനോഹരമായ ബിൽഡിംഗ് തീർത്ത് അങ്ങോട്ട് മാറ്റാനുള്ള ഈ പശ്ചാത്തല സൗകര്യം ഒരുക്കി ഈ പ്രവർത്തനം കാണണ്ടേ? ഒന്ന്, ഈ മെഡിക്കൽ കോളേജ് ചെയ്തു വരുന്ന സേവനം നിങ്ങൾ മനസ്സിലാക്കണ്ടേ. കേരളത്തിൽ എനിക്ക് തോന്നുന്നു മുൻനിരയിൽ നിൽക്കുന്ന മെഡിക്കൽ കോളേജ് എന്നാണ് കോട്ടയം. ഏറ്റവും നല്ല ചികിത്സ ലഭിക്കുന്നു. ഇപ്പൊ ഇന്നലെ തന്നെ ഈ അപകടം പറ്റിയ ഒരു രോഗി കൊച്ചെന്ന് പറയുന്നത് വയനാട്ടിൽ നിന്ന് വന്ന, വയനാട്ടിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജും തൃശ്ശൂർ മെഡിക്കൽ കോളേജും എല്ലാം കഴിഞ്ഞിട്ട് കോട്ടയത്തേക്ക് വന്നത്. ആ ഒരു വിശ്വാസ്യതയില്ലേ? അപ്പോൾ മംഗലാപുരത്ത് നിന്ന്, മധുരയിൽ നിന്ന് ഏറ്റവും ആളുകൾ ഞങ്ങൾ വിളിച്ച് ഈ ഇവിടെ നടക്കുന്ന ഓപ്പൺ ഹാർട്ട് സർജറിയും ബൈപ്പാസ് സർജറിയും വാൽവ് റീപ്ലേസും ഉൾപ്പെടെയുള്ള ഉന്നത ചികിത്സ മറ്റെവിടെയും കിട്ടാത്തതുപോലെ ഡോക്ടർ ടി കെ ജയകുമാറിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ ചികിത്സ കാർഡിയോളജിയും കാർഡിയോതൊറാസിക് സർജറിയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളും. അപ്പൊ വിദഗ്ധമായ ചികിത്സയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നൊരു ഹോസ്പിറ്റൽ എന്ന രൂപത്തിലാണ് ഈ മറ്റ് ജില്ലകളിൽ നിന്നും സംസ്ഥാനത്തു നിന്നും, ഇപ്പൊ മധുരയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്ന് എത്രയോ രോഗികൾ വന്നിട്ട് ഞങ്ങൾ വിളിക്കാറുണ്ട്, മംഗലാപുരത്ത് നിന്ന് രോഗികളിലൂടെ വന്ന് ട്രീറ്റ് ചെയ്യാറുണ്ട്. കാരണം വളരെ കൃത്യമായി ഈ കാര്യങ്ങൾ നടന്നു പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അതെല്ലാം അന്വേഷിച്ചു. ഇത് ഞാനീ പറഞ്ഞെല്ലാം റെക്കോർഡാണ്. നിങ്ങൾ സൈറ്റ് നോക്കിയാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി നടന്നുകൊണ്ടിരുന്ന medical college Kottayam medical college നെറ്റിലുണ്ടാ കണക്ക് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി. അവിടെ ഇപ്പോൾ രണ്ട് കാത്തിലാവുണ്ട്, മൂന്നാമത് വരാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കാത്തിലാവും ആ കാത്തിലാവ് കഴിഞ്ഞാൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. അതേപോലെ തന്നെ മറ്റ് കണക്കിലെടുത്ത് പരിശോധിച്ചോളൂ, ഇപ്പോൾ ഓപ്പൺ ഹാർട്ട് സർജറിയും ബൈപ്പാസ് സർജറിയും വാൽവ് റീപ്ലേസും ഉൾപ്പെടെ. അപ്പൊ ഇത്തരത്തിൽ ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സാ
ശരി, അവിടെ തെരച്ചിൽ നിർത്തിവെക്കാൻ മന്ത്രിമാർ പറഞ്ഞിട്ടില്ല. അത്തരമൊരു വ്യാഖ്യാനം രാഷ്ട്രീയ ദുരുദ്ദേശത്തിന്റെ ഭാഗമാണ് എന്ന വിമർശനമാണ് ആ, മന്ത്രി വി എൻ വാസവൻ ഉയർത്തുന്നത്. കുടുംബത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്യും, ആ, അടിയന്തരമായി അൻപതിനായിരം രൂപ വീട്ടിലെത്തിച്ച് നൽകും. പക്ഷേ ധനസഹായം എന്നുള്ള നിലയിൽ ആ, എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ള കാര്യം സർക്കാർ ആലോചിക്കുന്നുണ്ട്. അതിലും അനുകൂലമായൊരു തീരുമാനമുണ്ടാകും ആ, എന്ന് തന്നെയാണ് മന്ത്രി പറയുന്നത്. ഒപ്പം തന്നെ ഈ കുട്ടികളുടെ ഭാവി ആ, അതടക്കമുള്ള കാര്യങ്ങളിലും സർക്കാർ പരിശോധിച്ച് തീരുമാനമെടുക്കും. ഉയർന്നു വന്നിട്ടുള്ള വിമർശനങ്ങളെ പൂർണ്ണമായി തള്ളുകയാണ് മന്ത്രി വി എൻ വാസവൻ.